ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയൻറ്റീൻ കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് ഈ ഒരു ചെടി. ഇത് നമ്മുടെ നാട്ടിൽ പന്നൽ ചെടി എന്ന് പറയും. ഇത് ന്യൂസിലാൻഡിൻ്റെ ഒരു ഔദ്യോഗിക ചെടിയായിട്ടാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഇതിന് സിൽവർ ഫേം ഫേൺ എന്നാണ് ഇതിന് അറിയപ്പെടുന്നൊരു പേര്. പിന്നെ നമ്മളുടെ ചെറുപ്പകാലത്തിൽ നയൻറ്റീൻ കിഡ്സ് ചെയ്തിരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്നത്തെ ആദ്യത്തെ പ്രിൻറ്റിങ് ആയിരുന്നു ഈ ഒരു ചെടി. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പിൻഭാഗത്ത് നല്ലൊരു വെള്ള കളർ. ഇതിൻ്റെ പേര് പറഞ്ഞില്ലേ, ഇംഗ്ലീഷ് പേര് സിൽവർ ഫേൺ എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്. അപ്പോൾ സിൽവർ കളറുള്ള ഒരു സംഭവം ഇതിൻ്റെ ബാക്ക് ഭാഗത്തുണ്ട്. നമുക്ക് പ്രിൻ്ററും കാര്യങ്ങളൊക്കെ അടുത്ത കാലത്ത് സജീവമായി. നമ്മളെ കാലത്ത് പ്രിൻറ്റിങ് ഉണ്ടായിരുന്ന ഒരു ചെടിയാണ് ഈ ഒരു ചെടിയാണ് ഈ ഒരു സംഭവം. നമ്മൾ ടാറ്റു, ആ സോറി ടാറ്റു നമ്മൾ പറയുന്നതിന് ടാറ്റു. ഇന്ന് ടാറ്റു സജീവമായ ഈ ഒരു കാലത്ത് നമ്മളുടെ ചെറുപ്പകാലത്തുള്ള ടാറ്റു ആണ് ഈ ഒരു പന്നൽ ചെടി. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഇതിൻ്റെ മൂ ഇളയ ഇല എടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പിൻഭാഗത്ത് ഒരു വെള്ള കളറുണ്ടാവും. ഇത് നമ്മളെന്ത് ചെയ്യും, ഇന്നത്തെ നയൻറ്റീൻസിൻ്റെ ടാറ്റു എന്നറിയപ്പെടുന്ന ഒരു സംഭവമാണിത്. ഇത് നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ കൈമലൊക്കെ വെച്ചിട്ട് കൈമലിങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ ഒറ്റടി അടിക്കും. ഒറ്റടി അടിക്കുമ്പോൾ എന്താവും, അതുപോലെ തന്നെ ഒരു ടാറ്റു നമ്മളെ ശരീരത്തിൽ ആയിട്ടുണ്ടാവും. ഇത് നയൻറ്റീൻസിൻ്റെ പ്രിൻ പ്രിൻ പ്രിൻ്റർ, അതുപോലെ തന്നെ പ്രിൻറ്റിങ്, പിന്നെ എന്താ പറയുക ടാറ്റു എന്നൊക്കെ പറയും. അന്നത്തെ അന്നത്തെ ഒരു കളിയായിരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഇല എടുക്കുക, ഇതാണ് സംഭവം കണ്ടില്ലേ. ന്യൂസിലാൻഡുകാരെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ന്യൂസിലാൻഡിൻ്റെ ജേഴ്സിൻ്റെ മുകളിലൊക്കെ കാണാം ഈ ഒരു ഇതേപോലുള്ള ഒരു ചെടി കാണാൻ പറ്റും, ചെടീൻ്റെ ചിത്രം കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലെ പന്നൽ ചെടി നമ്മൾ പറയൽ. അപ്പോൾ ഇതിങ്ങനെ വെക്കുക, അങ്ങനെ വെച്ചതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യും, ഒറ്റ അടി കൊടുക്കും. അതുപോലെ തന്നെ അങ്ങോട്ട് ആവും, യാതൊരു ഇതുമില്ലാതെ കറക്റ്റ്. എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? ഇന്നത്തെ ആളുകളെ ടാറ്റു ഒക്കെ അടിക്കുന്നത് കണ്ടില്ലേ, ഇതുപോലുള്ള ഓരോരോ സംഭവങ്ങളാണ് ഇന്നത്തെ കാലത്ത് ടാറ്റു അടിക്കാറുള്ളത്. അങ്ങനെ വെക്കുക, ഒരടി അടിക്കുക, അങ്ങനെ വെക്കുക, മറ്റൊരു അടി അടിക്കുക. എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? എങ്ങനെയുണ്ട്? ഇനി വെക്കുക. എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? ഒന്ന് മുഖത്ത് വെച്ചൊന്നാക്കിയാലോ? ഇപ്പോൾ പല സ്ഥലത്തും ടാറ്റുള്ള കാലത്താണ്. അവിടെ നിന്ന് വെക്കുക. എങ്ങനെയുണ്ട്, ആയിണോ? ആ ഓക്കെ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തോടി ആക്കിയിട്ട് നമുക്ക് പരിപാടി നിർത്താം. ഓക്കെ. അപ്പോൾ ക്രിക്കറ്റ് കളിക്കൊക്കെ കണ്ടില്ലേ, ആരാധകരെ വേദിയിലൊക്കെ സ്റ്റേജിലൊക്കെ ഗാലറിയിൽ ഇരുന്ന് കളി കാണുമ്പോൾ രണ്ട് ഭാഗത്തൊക്കെ അവരുടെ ആളുകളൊക്കെ അവരുടെ ചിഹ്നങ്ങൾ ഈ പ്രിൻ്റ് ചെയ്ത് വരുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണിത്. ഇപ്പോൾ നമ്മളെ കൈമല കണ്ടില്ലേ, അതുപോലെ തന്നെ അതായത് നയൻറ്റീൻസിൻ്റെ ടാറ്റു എന്നറിയപ്പെടുന്ന പന്നൽ ചെടിയുടെ വീഡിയോ ആയിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.